സാന്ത്വനം 2-ന്റെ ആറാമത്തെ എപ്പിസോഡിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിക്കുന്നത് ഇന്ദിരാമ്മ കരയുന്നതായിട്ടാണ്. അപ്പോൾ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, അവള് കരയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. മക്കളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മക്ക് മുൻപിൽ അവർ ശത്രുക്കളായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ നെഞ്ചു പൊടിയും. ഉള്ളിലെ സങ്കടം വെച്ചുകൊണ്ട് വിരുന്നുകാരുടെ മുന്നിൽ സന്തോഷത്തോടെ നിൽക്കാൻ എനിക്ക് ആകില്ല എന്ന് ഇന്ദിരാമ്മ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണമംഗലം തറവാട്ടിലെ ആഘോഷങ്ങളാണ്. എല്ലാ ആളുകളും ഒഴുകിയെത്തുന്നത് കൃഷ്ണമംഗലത്തേക്കാണ്. അവിടെ അതിഥികൾക്കായിട്ട് വൻ സൽക്കാരമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദിരാമ്മ മുകളിലത്തെ നിലയിൽ ഇതെല്ലാം കണ്ട് വിഷമിച്ച് ഇങ്ങനെ തനിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിഥികൾ വരുമ്പോൾ ഇന്ദിരാമ്മയെ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇന്ദിരാമ്മ എന്തിനാണ് മാറി നിൽക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നു. അങ്ങനെ ഇന്ദിരാമ്മ താഴേക്ക് ഇറങ്ങി വന്ന് എല്ലാവരോടും സംസാരിക്കുന്നു. അച്യുതവർമ്മ കൃഷ്ണമംഗലത്തെ വീട്ടിലെ മുകളിലത്തെ നിലയിൽ വലിയൊരു മദ്യസൽക്കാരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. തിന്ന് കുടിച്ച് ആഘോഷിച്ച് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക എന്നൊക്കെ അച്യുതവർമ്മ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് രാജശ്രീ വന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, വ്യാജമായിട്ടുള്ളൊരു ബർത്ത്ഡേ ആഘോഷമാണെങ്കിൽ പോലും ചേച്ചി വളരെ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ദിരാമ്മ പറയുന്നു, ഇവിടെ എല്ലാവരും അഭിനയിക്കുന്ന കാര്യത്തിൽ മോശക്കാരൊന്നുമല്ല, പക്ഷെ ഉള്ളിലുള്ള ഭാവങ്ങളൊന്നും മുഖത്തേക്ക് വരില്ല എന്നുള്ളൊരു അനുഗ്രഹം മാത്രമേ ഉള്ളൂ എന്ന് ഇന്ദിരാമ്മ രാജശ്രീയോട് പറയുന്നു. ഇതിനിടക്ക് ഇന്ദിരാമ്മ വന്നിട്ട് അച്യുതവർമ്മയോട് പറയുന്നു, ഇത് നിനക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? ബാലന്റെ കൊച്ചുമോളുടെ ചടങ്ങിന് വന്നവരെ ഇവിടെ പിടിച്ചു നിർത്തി അവരെ സങ്കടപ്പെടുത്താനാണ് ഭാവം എന്നൊക്കെ ഇന്ദിരാമ്മ അച്യുതവർമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്യുതവർമ്മ ദേഷ്യത്തോടു കൂടി ഇന്ദിരാമ്മയോട് പറയുന്നു, അവൻ ഒരിക്കലും കൃഷ്ണമംഗലത്തുകാർക്ക് മുകളിലേക്ക് വളരണ്ട, അവന്റെ ചടങ്ങിന് ആരും പങ്കെടുക്കില്ല. അങ്ങനെ അപമാന ഭാരത്തോടു കൂടി അവൻ തല കുനിച്ച് ഇതിലെ കൂടി വരുന്നത് എനിക്ക് കാണണമെന്നും അച്യുതവർമ്മ പറയുന്നു. എന്നാൽ ഇന്ദിരാമ്മ അച്യുതവർമ്മയോട് പറയുന്നു, ബാലനോട് നിങ്ങൾക്ക് അസൂയയാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ആളോടുള്ള അസൂയയാണ് നിങ്ങൾക്ക് എന്നൊക്കെ പറയുന്നു. അതുപോലെ കുറുക്കു വഴിയിലൂടെയല്ല ഒരാളെ ഒതുക്കേണ്ടത്, അവനെ സ്നേഹിച്ച് കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇന്ദിരാമ്മ അച്യുതവർമ്മയെ ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ ബാലന്റെ വീട്ടിലേക്ക് വരേണ്ട ആൾക്കാർ എല്ലാവരും തന്നെ കൃഷ്ണമംഗലത്തെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണിപ്പോൾ. അങ്ങനെ ബാലൻ അവിടെ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളൊക്കെ വേസ്റ്റായി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ബാലേട്ടന്റെ ചടങ്ങിലേക്ക് രാമേട്ടൻ എത്തുന്നു. അപ്പോൾ രാമേട്ടനോട് നേരത്തെ വരായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ രാമേട്ടൻ പറയുന്നു, ഞാൻ കൃഷ്ണമംഗലത്താണ് ആദ്യം എത്തിയത്. ആ ഒരു സമയത്ത് അച്യുതവർമ്മയും എല്ലാവരും ചേർന്ന് എന്നെ അവിടെ പിടിച്ചു നിർത്തിയെന്ന് പറയുന്നു.
അവിടുത്തെ സൽക്കാരത്തിന് നിർബന്ധിച്ച് പങ്കെടുപ്പിച്ച കാര്യവും രാമേട്ടൻ പറയുന്നു. രാമേട്ടൻ പറയുന്നു ബാലനോട്, നിന്റെ അളിയന്മാർക്ക് പ്രാന്താണ്, ഒരു പിറന്നാൾ എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ബാലൻ പറയുന്നു, അതെല്ലാം എന്നെ തോൽപ്പിക്കാനാണ് ചെയ്യുന്നതെന്ന് രാമേട്ടനോട് പറയുന്നു. ഞാൻ നടത്തുന്ന ഈ ഒരു ചടങ്ങിൽ കുടുംബക്കാരെയോ നാട്ടുകാരെയോ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള പരിപാടികളാണ് അവിടെ ചെയ്യുന്നതെന്ന് ബാലൻ പറയുന്നു. അങ്ങനെ ചടങ്ങ് നടക്കുന്നു. ചടങ്ങിനിടയിൽ ഗോമതിയുടെയും ബാലന്റെയും മക്കൾ ഒരുമിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ധർമ്മൻ വന്നിട്ട് ഗോമതിയെ അവിടെ നിന്ന് വിളിച്ച് മാറ്റി നിർത്തുന്നു. അപ്പോൾ ധർമ്മൻ ഗോമതിയോട് പറയുന്നു, നമ്മൾ നടത്തുന്ന ഈ പരിപാടി പൊളിയാനാണ് സാധ്യതയുള്ളത്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും തന്നെ കൃഷ്ണദാസിന്റെ ബന്ധുക്കളാണ്. നമ്മൾ വിളിച്ച ആരും തന്നെ ഈ ചടങ്ങിൽ എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് ഗോമതിയും അത് ശ്രദ്ധിക്കുന്നത്. അവർ വിളിച്ച ആരും തന്നെ ആ ഒരു ചടങ്ങിൽ എത്തിയിട്ടില്ല, എല്ലാവരും ഇപ്പോൾ ഉള്ളത് കൃഷ്ണമംഗലത്താണ്. അങ്ങനെ ബാലൻ ഗോമതിയെ വിളിച്ചിട്ട് കാതുകുത്ത് ചടങ്ങ് തുടങ്ങാം എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ കൃഷ്ണപ്രസാദിന്റെ ഫാദർ ബാലനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിന് ബന്ധുക്കൾ ആരും എത്തിയിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ധർമ്മൻ വന്നിട്ട് പറയുന്നു, എങ്ങനെ വരാനാണ്, കൃഷ്ണമംഗലത്ത് വെള്ളം ഒഴുകുകയാണെന്ന്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അതിനിവിടെ മഴയൊന്നും ഉണ്ടായില്ലല്ലോ എന്ന്. അപ്പോൾ ധർമ്മൻ പറയുന്നു, മഴയുടെ കാര്യമൊന്നുമല്ല പറഞ്ഞത്, അപ്പുറത്ത് മദ്യസൽക്കാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ തന്നെയാണ്, ആരും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ധർമ്മൻ പറയുന്നു. ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നിടക്കാണ് മീനാക്ഷി പെട്ടെന്ന് അവിടേക്ക് എത്തുന്നത്. മീനാക്ഷിയെ കണ്ടതും ആകാശ് അവിടെ നിന്ന് പേടിച്ച് മാറുകയാണ് ഉണ്ടായത്. ആകാശ് ആര്യനോട് ചെന്ന് മീനാക്ഷിയോട് സംസാരിക്കാൻ പറഞ്ഞു വിടുന്നു. എന്നാൽ മീനാക്ഷിക്ക് ആകാശിനെ കാണണം എന്നും കണ്ടിട്ട് പൊക്കോളാമെന്നും വാശി പിടിക്കുന്നു. അങ്ങനെ ആര്യൻ മീനാക്ഷിയെയും കൊണ്ട് മാറി നിന്ന് സംസാരിക്കുന്നു. ഇത് ബാലൻ കാണുന്നു. ബാലൻ ഇത് കണ്ടതും രണ്ടുപേരെയും തെറ്റിദ്ധരിക്കുന്നുണ്ട്. നല്ല ദേഷ്യവും തോന്നുന്നുണ്ട്. അപ്പൊ ബാലൻ ദേഷ്യത്തോടു കൂടി പറയുന്നു, നമ്മൾ ചടങ്ങ് വിളിച്ച ആൾക്കാർ പോലും ഇവിടെ എത്തിയില്ല, അപ്പോഴാണ് വിളിക്കാതെ വലിഞ്ഞു കയറി വരുന്നവർ. അങ്ങനെ ആകാശിനെ വിളിച്ചിട്ട് ബാലൻ അത് ആരാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആകാശിന് അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അതിനുശേഷം വീണ്ടും ബാലൻ ആര്യയും മീനാക്ഷിയും തമ്മിൽ സംസാരിക്കുന്നത് വളരെ രൂക്ഷമായിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കൃഷ്ണമംഗലത്ത് സദ്യയൊക്കെ പൊടി പൊടിക്കുമ്പോൾ ഇവിടെ ദേവമംഗലത്ത് സദ്യയൊക്കെ വേസ്റ്റായി പോകുന്നു, ആരും കഴിക്കാനില്ല. ഒരു പന്തിയിലിരിക്കാനുള്ള ആളുകളെ പോലും ദേവമംഗലത്ത് കിട്ടിയില്ല എന്നതാണ്. ആര്യന്റെ അനിയത്തി ഇതിനിടയിൽ വന്ന് മീനാക്ഷി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ അത് പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഈ ഒരു സഹോദരീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ട് ബാലൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബാലന്റെ ആ ഒരു ദേഷ്യപ്പെട്ട് കൊണ്ടുള്ള ആ ഒരു നോട്ടത്തോടു കൂടി തന്നെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാണെന്നും ഏത് റിവ്യൂ ആണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്നും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിനനുസരിച്ചുള്ള റിവ്യൂകൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.